നമസ്കാരം. എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ doctor M Shibu Narayanan. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതുവർഷ ആശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി വെളുപ്പിന് ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിനാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം കൊല്ലവർഷം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് പതിനാറാം തീയതി വരെയാണ് ഒരു വർഷം മലയാള മാസവും ഉള്ളത്. ഈ വർഷത്തില് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിന് രണ്ട് രാശിക്കൂറുണ്ട്. കുംഭക്കൂറുമുണ്ട്, മീനക്കൂറുമുണ്ട്. കുംഭക്കൂറുകാർക്ക് ജനിച്ച രാശി സർപ്പം നിൽക്കുകയും രണ്ട് ശനി നിൽക്കുകയും അഞ്ചില് വേഴഗ്രഹം നിൽക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. അപ്പൊ വേഴ അഞ്ച് നിൽക്കുന്നത് ഏറ്റവും നല്ലതാണ്. വേഴ അഞ്ച് നിന്നാ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ടിശ പുണ്യോദയന സന്താനലാഭം, സന്താനങ്ങൾക്ക് ഐശ്വര്യം കിട്ടും. മക്കളില്ലാത്തവർക്ക് മക്കൾ കിട്ടും. ഉള്ള മക്കൾക്ക് ജോലിയും പൈസയും ഭാഗ്യമൊക്കെ കിട്ടും. അവർക്ക് അഡ്മിഷനും ജോലിയൊക്കെ കിട്ടാനുള്ള യോഗവും മത്സരങ്ങളിലും പരീക്ഷയിൽ ഉയർച്ചയും മക്കൾക്ക് മാത്രമല്ല നമുക്കും ഏതെങ്കിലും കാര്യത്തിന് പോയാൽ വിജയവും പുരോഗതിയൊക്കെ കിട്ടും. അഥവാ ആരോഗ്യം അസുഖങ്ങളൊക്കെ മാറി കിട്ടും. നമ്മുടെ അസുഖം മാറും, പിള്ളേരുടെ അസുഖവും മാറും. രോഗമൊക്കെ കൊണ്ട് വിഷമിക്കുന്നവർക്ക് ചെറിയ ചികിത്സ കൊണ്ട് വലിയ രോഗങ്ങൾ മാറി കിട്ടും. ഈ ബുദ്ധിശക്തി വർദ്ധിക്കും. ധീമാൻ ബുദ്ധിശക്തി വർദ്ധിക്കും. ആലോചിക്കാതെ ചിന്തിക്കുന്ന ആൾക്കാർ ആലോചിച്ച് ചിന്തിച്ച് സൂക്ഷ്മതയോടുകൂടി അവർ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് നേട്ടങ്ങളായിട്ട് ഭവിക്കും. മനസ്സിന് സന്തോഷവും പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയം. പ്രതിഭയെന്ന് വെച്ചൊരു മത്സരത്തിനും കാര്യങ്ങൾക്കൊക്കെ പോയി ഉന്നത വിജയം നേടി കൈവരിച്ച് നേട്ടങ്ങൾ കിട്ടുന്നതാണ് പ്രതിഭ. കലാപ്രതിഭയും കായിക പ്രതിഭയൊക്കെ ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കും ഓട്ടം, ആർട്സ്, സ്പോർട്സ്, പ്രവർത്തന രംഗങ്ങളിൽ, ബിസിനസ് രംഗങ്ങളിലൊക്കെ നല്ല നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. ഭാഗ്യങ്ങൾ തെളിയും, ഈശ്വരാനുഗ്രഹവും തെളിഞ്ഞു നിൽക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം കഴിയുമ്പോൾ വേഴൻ ആറിലോട്ട് വരും. ആ ഈ വർഷം അവസാനം ഇച്ചിരി ദോഷമാണ്. ഏഴ് ആറ് നിൽക്കുമ്പോൾ യഥാർത്ഥ ചോര ക്ഷത രോഗ ശത്രുണ ബാധ്യതകളും ക്ഷതം, മുറിവ്, ചതവ്, വീഴ്ച, ഒടിവ്, രോഗങ്ങൾ, ശത്രുക്കളൊക്കെ ഉണ്ടാവും. കുറച്ച് കടവും ഉണ്ടാവും. അത് മക്കൾക്ക് വേഴൻ ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനൊക്കെ ആയതുകൊണ്ട് മക്കളുടെ വിദ്യയ്ക്കും ഉദ്യോഗത്തിനും വിവാഹത്തിനും വിദേശയാത്രയ്ക്കു വേണ്ടിയൊക്കെ കുറച്ച് പൈസ ചെലവാക്കേണ്ടതായിട്ട് വരും. പിന്നെ ആറിൽ വേഴം നിൽക്കുമ്പോൾ നമുക്ക് ചെറിയ രോഗങ്ങളും ശത്രുക്കളൊക്കെ ഉണ്ടാവും. അതിന് മരുന്നും മന്ത്രവും വേണം. വേഴം രണ്ടും പതിനൊന്നും ഭാവാധിപനും കൂടെ രണ്ട് വിദ്യയും കുടുംബവും ധനമൊക്കെ കിട്ടും. പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ പോണവർക്കും വിദ്യാസംബന്ധമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ കിട്ടും. കുടുംബം എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും മരുമക്കളും ചെറുമക്കളും എല്ലാവരും കൂടെ ചേർന്നതാണ്. അപ്പൊ ആ കുടുംബ ബന്ധങ്ങൾ സ്നേഹിച്ചു വരെയുള്ളൂ, വിരോധിച്ചു പോകാതിരിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നടക്കും. കാരണം രണ്ട് ശനി നിൽക്കുമ്പോൾ കുടുംബ കലഹങ്ങളുണ്ടായി പോകുന്ന സമയമാണെങ്കിലും ശനി ഗുണം ചെയ്യും. പതിനൊന്നെന്ന് വെച്ചാൽ സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത നിജാത്മജ വാമകർണോ അർത്ഥലാഭച്ച ചിന്തിയാത് ഏകാദശാധിമേധ സർവാഭീഷ്ടങ്ങളും സാധിക്കും. ജ്യേഷ്ഠന്മാരെ കൊണ്ടും ഭ്രാതാവ് അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ട് സഹായം, അർത്ഥലാഭം, നല്ല സാമ്പത്തിക ഉയർച്ച നേട്ടങ്ങളൊക്കെ കിട്ടും. പിന്നെ ഏഴരണ്ട് ശനിയുടെ കാഠിന്യം ഇപ്പം മാറി വന്നിട്ടുണ്ട്. കാരണം ഇനി ഏഴരണ്ട് ശനി രണ്ടര വർഷവും കൂടെ ഉണ്ട് ഈ കുംഭക്കൂറുകാർക്കും. അപ്പൊ ഈ ഏഴരണ്ട് ശനി വന്നാൽ നാനാരോഗം ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങളും സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്കൊക്കെ തടസ്സങ്ങൾ, സ്ഥാനമാനങ്ങൾ, പ്രൊമോഷൻ കിട്ടിയില്ല, സാലറി കിട്ടിയില്ല, മെച്ചം കിട്ടിയില്ല, നേട്ടം കിട്ടിയില്ലെന്നും കൊണ്ട് ഉള്ള ജോലി കളഞ്ഞിട്ട് ഒരിക്കലും ആ വേറെ ജോലിക്ക് ശ്രമിക്കരുത്. കാരണം ഉള്ളത് പോവുകയും ചെയ്യും, വേറൊന്ന് കിട്ടാനും തടസ്സം വരും. സ്ത്രീകളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടുമുള്ള സുഖത്തിന് ഭംഗം വരും. ആണുങ്ങളെക്കാളുപരി പെണ്ണുങ്ങളാണ് നമുക്ക് ശത്രുക്കളാവുന്നത്. കാരണം രാമലക്ഷ്മണന്മാര് രാജ്യവും ഭരണവും ഒക്കെ നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ സമയമാണ് ഏഴര ശനി. അപ്പൊ ഈ പുതിയ വർഷത്തിൽ ഏഴര ശനിയും കൂടെ നമ്മളെ കൂടെ യാത്ര ചെയ്യുകയാണ്. അതുകൊണ്ട് നാനാരോഗം, പല പല അസുഖങ്ങളും സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് ചെറിയ തടസ്സം, ദാമ്പത്യം ഭാര്യ പറഞ്ഞ ഭർത്താവ് കേൾക്കൂല, ഭർത്താവിന് ഭാര്യ കേൾക്കൂല, ചെറിയ കാര്യത്തിന് അഭിപ്രായ ഭിന്നത വന്ന് ബന്ധം വേണം വേണ്ടെന്നൊക്കെ തോന്നും. വംശജ വീടും നാടുമൊക്കെ വിറ്റ് മാറി പോകണമെന്ന് തോന്നും, വിട്ടു മാറി പോകണമെന്നും ക്ഷയിച്ച് നശിച്ചു പോകുന്ന സമയമൊക്കെയാണെന്ന് പറയും ഏഴാണ്ട് ശനി. പിന്നെ കൊല്ലാതെ കൊല്ലണ സമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് മാറിയിട്ടുണ്ട്. അത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കുഴപ്പമൊക്കെ മാറിയതിന് തുല്യമാണ്. പക്ഷെ കുഴപ്പം മാറിയിട്ടും ഞങ്ങൾക്ക് ഗുണമൊന്നും കിട്ടണില്ല എന്ന് നിങ്ങൾ വിഷമിക്കരുത്. ഗുണം കിട്ടാനുള്ള എല്ലാ യോഗങ്ങളും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ രാഹു ജന്മത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് പാമ്പിനെ കണ്ട ആൾക്ക് വിരോധം തോന്നുന്നത് പോലെ ഒരുപാട് ശത്രുക്കളുണ്ടാവും. നമ്മൾ ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും അലസത, ദേഷ്യം, അശ്രദ്ധക്കുറവ്, താല്പര്യക്കുറവ്, സഹകരണക്കുറവ് ഇതൊക്കെ ഉണ്ടാവും. ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയില്ലാതെ ബുദ്ധിയില്ലാത്ത ആൾക്കാരെ പോലെ ഇരുന്ന് ജീവിതം തുലച്ച് കളയരുത്.
അപ്പൊ ഇങ്ങനെ നമുക്ക് നാളെ ആവട്ടെ പിന്നീടാവട്ടെ അടുത്ത കൊല്ലാവട്ടെ കൊണ്ട് നമുക്ക് കിട്ടുന്ന നല്ല നല്ല ചാൻസ് അവസരങ്ങൾ മുടക്കിക്കളയരുത്. നല്ലൊരു വിവാഹം വന്നാൽ അയ്യോ എനിക്ക് കല്യാണം വേണ്ട, ഉദ്യോഗം വന്നാൽ അത് ശരിയാവൂല, ഇങ്ങനെ വിചാരിക്കില്ല. കിട്ടണ ജോലിയിൽ നമ്മൾ പ്രവേശിച്ച് ചെറിയ പ്രയത്നങ്ങൾ ചെയ്ത് വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് പറ്റുന്ന ഘട്ടവും കൂടിയാണ് ജന്മശനി മാറിയത് കൊണ്ട്. രാഹുവിന്റെ ദോഷം വീഴ്ച, ഒടിവ്, അപകടം, ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ ഉള്ളതാണ് കുംഭക്കൂറുകാർക്ക്. അതുകൊണ്ട് നാഗർക്കും ശിവനും വഴിപാട് ചെയ്യണം. ശനി രണ്ട് നിൽക്കുന്നത് നമുക്ക് ഈ തടസ്സങ്ങൾ, അലസതകള്, വിദ്യയും കുടുംബവും ധനവുമാണ് ജ്യോതിഷത്തിൽ രണ്ട്. വിദ്യയും കുടുംബവും ധനവും ഒക്കെ വേഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് അനുകൂലമായ സഞ്ചാരം കൊണ്ട് നേട്ടം കിട്ടുമെങ്കിലും നമുക്ക് മാർക്കൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയം, പഠിക്കാൻ അലസത തോന്നുന്ന സമയം. അതേപോലെ മീനൻ രാശി നിൽക്കുന്ന ശനി ദോഷവാനല്ല, ഗുണം ചെയ്യും എന്നാണ്. കാരണം ശ്രോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കുധാന്യാഗമാന്നാണ്. അപ്പൊ നമുക്ക് അധികാരം, പ്രതാപം, കീർത്തി, സംഘം, സമുദായ ഐശ്വര്യങ്ങൾ, കൃഷി, നാൽക്കാലി വ്യാപാര ഗുണങ്ങൾ, ഏജൻസി ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകളിലൊക്കെ നേട്ടങ്ങൾ കിട്ടും. പക്ഷെ നേട്ടങ്ങൾക്ക് ഇച്ചിരി കുറവ് വന്നെന്നും പറഞ്ഞുകൊണ്ട് ബിസിനസ് മോശമൊന്നും, കമ്മീഷൻ കിട്ടിയില്ല, ടാർഗറ്റ് കിട്ടിയില്ല, മെച്ചം കിട്ടിയില്ല, എൻ്റെ ജോലി ബിസിനസ്സൊക്കെ ബുദ്ധിമുട്ടാണെന്ന് തോന്നി നമ്മളായിട്ട് വലിച്ചെറിഞ്ഞ് കളയാതെ ഉറച്ചു നിൽക്കാനുള്ള പരിഹാരം ചെയ്യണം. മീനക്കൂറുകാർക്ക് വളരെ ദോഷമാണ്. പൂരുട്ടാരുടെ അവസാനം മീനക്കൂറുകാർക്ക് ഏഴരാണ്ട് ശനിയുടെ ജന്മശനി എന്ന് പറയും. അത് വളരെ കാഠിന്യമാണ്. കാരണം ഒരു പടക്കിനെ പോലെയാണ് ഏഴരാണ്ട് ശനി. ആദ്യത്തെ രണ്ടര കൊല്ലം പടക്കിന്റെ തിരിമാത്രം കത്തുന്ന സ്ഥലം, അതാണ് ഈ മാർച്ച് ഇരുപത്തി ഒമ്പതിന് മാറിയത്. രണ്ടാമത്തെ രണ്ടര കൊല്ലം പടക്ക് തീ പിടിച്ച് പടക്ക് പൊട്ടിത്തെറിക്കും കണക്കുള്ള അപകടവും അപായപൂർണമായ സമയം. അത് കഴിഞ്ഞാൽ രണ്ടര കൊല്ലം പടക്കിന്റെ ആ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞ അപായങ്ങളും ആപത്തുകൾക്ക് വഴി പുകയാവിയും പോകുന്ന സമയം. അപ്പൊ ജന്മശനി എന്ന് പറയണത് വളരെ ദോഷമാണ്. അത് നമുക്ക് ആത്മഹത്യ ചെയ്ത് കളഞ്ഞാൽ കൊള്ളാന്ന് തോര തോന്നും. മൃത്യൂർ വേദസ്വ ദുഃഖം ശനിരികരുതു ദാസവൃത്യാദി ഗോപി. മൃത്യു നമുക്ക് ബന്ധുവഴിയിൽ ആർക്കെങ്കിലും ആപത്ത് അപകടം നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ശാരീരിക മാനസിക അസ്വസ്ഥതകള്, മൃത്യു വേദിസ്വ ദുഃഖം, വേദി എന്നോ അസുഖങ്ങള്, ചെറിയ ചെറിയ പനി, ജലദോഷം, ക്ഷീണം ഇതൊക്കെ വന്നാലും വലിയ വലിയ രോഗവും നമുക്ക് തോന്നും. ദുഃഖം മനസ്സിന് പല ദുഃഖങ്ങളും, അവരൊക്കെ എൻ്റെ കൂടെ ഇഷ്ടമില്ല, ആ പോയ കാര്യം തടസ്സപ്പെട്ടു പോയി, അത് പോയാൽ ഇനി രക്ഷയില്ല, ഇങ്ങനെയൊക്കെ തോന്നി നിങ്ങൾക്ക് നല്ല ഭാഗ്യം കിട്ടണ പരിപാടികളും ഉപേക്ഷിച്ച് കളയാതെ നിലനിൽക്കണം. ഒരു രാജ്യം വിട്ട് വേറെ രാജ്യത്ത് പോയാൽ അവിടെ ചെന്നാലും ജോലി കിട്ടാനും സിറ്റിസൺഷിപ്പ് കിട്ടാനും ഗ്രീൻ കാർഡ് കിട്ടാനും സുഹൃത്ത് കിട്ടാനും ഒക്കെ തടസ്സമാണ്. ഈ നാളുകാർ കൂടുതലും മീനക്കൂറുകാർ വിദേശ യാത്ര, സഞ്ചാര പ്രവൃത്തി ഒക്കെ ഉള്ളവരാണ്. അപ്പം നാട്ടിൽ നിൽക്കുന്ന ഒരാളിന് വിദേശത്ത് പോകണമെന്ന് അങ്ങ് തോന്നും. തോന്നിയാൽ അവിടെ ചെന്ന് നല്ല പ്രോഫിറ്റ്, കമ്മീഷൻ, ജോബ്, സാലറി ഇതൊക്കെ കിട്ടാൻ തടസ്സമുള്ളതാണ്. അതുകൊണ്ട് നല്ല ഒരുവിധം ജീവിത സൗകര്യങ്ങളുള്ള ജോലി ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം, വളരെ ശ്രദ്ധിക്കണം. പുതിയൊരു ജോലി കിട്ടണതും പോണതും തെറ്റില്ല. പക്ഷെ കിട്ടാനും അതേപോലെ നേട്ടങ്ങൾ കിട്ടാനും ജോലി കിട്ടാനും ഒക്കെ ഇത്തിരി തടസ്സങ്ങൾ ഉള്ള ഘട്ടമാണ്. നമ്മളെ വിസകൾ തീർന്നു പോകാനും അതേപോലുള്ള അംഗീകാരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഉള്ള കോൺട്രാക്റ്റുകൾ തീരാനും ഒക്കെ തടസ്സമുള്ള സമയമാണ്. പുതിയത് കിട്ടാനൊക്കെ തടസ്സം. അതുകൊണ്ട് നമ്മൾ വളരെ ക്ഷമയോടുകൂടി സ്നേഹിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. ബന്ധുക്കളുമായിട്ട് സ്നേഹം വേണം. നമ്മൾ അധികാരികളോടും ബന്ധുക്കളോടും നാട്ടുകാരോടൊക്കെ മയത്തിൽ നിന്നാൽ നമുക്ക് അവരിൽ നിന്നെങ്കിലും പലവിധ സഹായങ്ങളും സ്നേഹ സൗഹൃദങ്ങളും കിട്ടും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. വേഴം മീനൻ രാശി കൂറുകാർക്ക് പുരുരുട്ടാതി അവസാനക്കാർക്ക് നാലിലും അഞ്ചിലുമാണ് നിൽക്കുന്നത്. അപ്പൊ നാലില് വേഴം നിൽക്കുമ്പോൾ ഏഴരാണ്ട് ശനി കയ്യിരിക്കുന്ന വസ്തുവും വീടും ഒക്കെ നഷ്ടപ്പെട്ടു പോണതും നാടും വീടും വിട്ടു പോണതുമായ സമയമാണെങ്കിൽ നാലില് വേഴം വരുമ്പോൾ നിൽക്കുന്ന കാലഘട്ടം നമുക്ക് ക്ഷേത്രങ്കോ ശയനാസനാനി സുഖം വിത്തേശാം ഹി ലാഭോ ഭവേ. വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാനൊക്കെ ഉള്ള യോഗങ്ങൾ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീടില്ലാതെ വിഷമിക്കണവർക്കാണെങ്കിൽ ഒരു വീട് വയ്ക്കാൻ ശ്രമിക്കുക. ഒരു മുറിയെങ്കിലും വച്ചാൽ നടക്കും. പിന്നെ സർക്കാരിൽ നിന്നും ആ അതേപോലെ അധികാരികളിൽ നിന്നുമൊക്കെ നമുക്ക് വീടും വസ്തുവും വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് പോലും പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നും ഒക്കെ വീട് കിട്ടാനും പൈസ കിട്ടാനും സഹായം കിട്ടാനും ഒക്കെ യോഗമുണ്ട്. പിന്നെ ഗുരുശുക്ര കേന്ദ്രകൈവ സുവിതാഹസ്തത്ര ആതുരോ എത്ര രോഗിയായിട്ട് കിടക്കണ ഒരാളിനും രോഗപീഠകൾ മാറി നല്ല ആരോഗ്യം കിട്ടാനും ബുദ്ധിയും ശക്തിയും കിട്ടാനും യോഗമുണ്ട്. നാലിൽ നിന്ന് അഞ്ചിലേക്കും വരുന്ന കാലഘട്ടമാണ് ഈ വർഷമുള്ളത്. സന്താനസ്ഥാനമാണ് അഞ്ച്. അപ്പൊ സന്താനം, ലാഭം, ഐശ്വര്യം, അഭിവൃദ്ധി, മനസ്സിന് സന്തോഷം, പുണ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഈ ശനി പിഴച്ച് നിൽക്കണമെങ്കിലും നമുക്ക് അത് മീനൻ രാശി നിൽക്കുമ്പോൾ തടസ്സവും വിഷമവും ഒക്കെ ഉണ്ടാക്കുമെങ്കിലും ഈ വേഴത്തിന്റെ അനുകൂലമായ സഞ്ചാരകാലം നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ചില ആൾക്കാർ ചോദിക്കുക, ഏഴാണ്ട് ശനി കിടക്കുകയല്ലേ, പന്ത്രണ്ട് രാഹു നിൽക്കുകയല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ ഗുണം കിട്ടും എന്ന് പലവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ നോക്കുമ്പോൾ വേഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. തടസ്സങ്ങളും വിഷമങ്ങളും മാറിക്കിട്ടാൻ നമ്മൾ ഗണപതി പൂജ, ഭഗവതി പൂജ, ഐശ്വര്യ പൂജ, ശാസ്താവിനെ ഭജിക്കണ ഹനുമാൻ, കാലഭൈരവൻ മുതലായ മുരുകൻ മുതലായ ശനീശ്വരന്മാരെ ഭജിക്കുക, നവഗ്രഹ പൂജകൾ നടത്തുക. ശാസ്താവിനെ ഭജിക്കണ മാത്രമല്ല, മൃത്യുഞ്ജോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുന്മാരെ പൂജ ഇതൊക്കെ ചെയ്യണം. ജാതകം ഒന്ന് പരിശോധിച്ചു നോക്കണം. ജാതകത്തിലെ നല്ല ദശകളും യോഗങ്ങളും ഭാഗ്യങ്ങളും ഉണ്ടെങ്കിൽ വളരെ ഉയർച്ചയും വളർച്ചയും ഭാഗ്യങ്ങളും എപ്പോഴും കിട്ടി. ശനിയൊക്കെ വന്നാലും നമ്മളെ കാര്യങ്ങൾ വിജയിച്ച് നേടിക്കൊണ്ടേയിരിക്കും. ജാതകത്തിലും കൂടി എന്തെങ്കിലും ഗ്രഹപ്പഴകളോ ഭാഗ്യക്കുറവുകളോ ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്തത് കൂടുതൽ ആളി കത്തുന്നത് പോലെ ദോഷങ്ങൾ ബാധിക്കും. അപ്പൊ കാരണം ഇപ്പൊ ഏഴണ്ട ശനി ഭാര്യാഭർത്തൃ ദാമ്പത്യമൊക്കെ തകരണ സമയമാണ്. അപ്പൊ ജാതകത്തിലും ഭാര്യാസുഖം ഇല്ലാത്തതോ സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടാത്തതോ ജാതകങ്ങളാണെങ്കിൽ ഈ സമയത്ത് അത് ഇരട്ടി ദോഷമായിട്ട് ഭവിക്കും. ജാതകത്തിൽ മഹാഭാഗ്യങ്ങളും യോഗങ്ങളും കാര്യങ്ങളും ദശകളും അനുകൂലം ഉണ്ടെങ്കിൽ നമുക്ക് വളർച്ചയും ഉയർച്ചയും ഉണ്ടാകും. അപ്പൊ ഈ പറഞ്ഞ കുഴപ്പവും ചെറിയ തടസ്സങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും എന്നുള്ളതേ. അതിന് നമുക്ക് പരിഹാരവും കൂടെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറി നല്ലത് വരും. ഏതായാലും ഈശ്വരഭക്തിയോടുകൂടി നമ്മൾ ജീവിക്കണം. കാരണം നമ്മൾ ആരുടെയും ഒരു സഹായം തേടി പോകുന്ന ആൾക്കാരല്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ എത്ര ക്ഷമിച്ച് ദാരിദ്ര്യത്തിന്റെ ആ കഷ്ടപ്പാടിൻ്റെയൊക്കെ അങ്ങറ്റത്ത് നിന്നിട്ടും നമുക്ക് പ്രയാസങ്ങൾ മാറുന്നില്ല, ഭഗവാനെ ഭജിച്ചിട്ട് മാറുന്നില്ല, അമ്പലത്തിൽ പോയിട്ട് മാറുന്നില്ല, പള്ളിയിൽ പോയിട്ട് മാറുന്നില്ല, ജീവിതമേ തകർന്നു പോയെന്ന് വിചാരിക്കരുത്. അതുപോലെ വലിയ ബഡ്ജറ്റ് പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്ന സാമ്പത്തിക ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റിലൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാവുമെങ്കിലും വലിയ നേട്ടങ്ങൾ കിട്ടാൻ തടസ്സമുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ബിസിനസ്സുകളും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനൊക്കെ മീനക്കൂറുകാർക്ക് കൊള്ളാമെങ്കിലും പൈസ ഇടപാട് ചെയ്യുമ്പോൾ നമ്മൾ ഈ കോൺട്രാക്ടർ, അതേപോലെ വില്ലക്കാര, ഫ്ലാറ്റുകാര, ആ ഏജന്റന്മാരൊക്കെ നമ്മളെ തകർക്കാതെ പറ്റിച്ചുകൊണ്ട് പോവാതിരിക്കാനും സൂക്ഷിക്കണം. എല്ലാ സാമ്പത്തിക ഇടപാടുകളും നിയമപരമായിട്ട് ആ രേഖാമൂലം മാത്രം കൈകാര്യം ചെയ്താൽ മാത്രമേ നമ്മൾ ഒരാൾ പറ്റിച്ചുകൊണ്ട് പോകാതിരിക്കൂ. നമ്മൾ കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം വഴിപാടൊക്കെ നടത്തിയാൽ നല്ലതാണ്. വഴിപാടൊന്നും നടത്തിയില്ലെങ്കിലും വന്ന് പ്രാർത്ഥിച്ചാൽ നല്ലതായിരിക്കും. എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, പിതൃക്കൾക്ക് ബലിയുണ്ട്, നാല് മണിക്ക് യമരാജ പൂജയുണ്ട്, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം ആ ഒക്കെ കൊണ്ടുള്ള തേൻ, ഇതൊക്കെ കൊണ്ടുള്ള വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദികളുണ്ട്. ഭക്തജനങ്ങൾ നേർച്ചയായിട്ട് സമ സമർപ്പിക്കുന്ന കലശങ്ങളുണ്ട്. ശക്തി ചൈതന്യങ്ങൾ ആവാഹിച്ച് പൂജിച്ചിരിക്കുന്ന കലശങ്ങൾ നിങ്ങൾക്ക് കാലഭൈരവ പൂജയ്ക്കും അഭിഷേകത്തിനും സമർപ്പിക്കാം. ഭഗവാന്റെ പൂജകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നേരിട്ട് വരിക. വരാൻ പറ്റാത്തവർ വാട്സപ്പിലേക്ക് നിങ്ങളുടെ നക്ഷത്രവും വഴിപാട് വിവരവും അറിയിച്ചാൽ നമുക്ക് വേണ്ടത് ചെയ്യാൻ പറ്റും. അങ്ങനെ കാലഭൈരവന്റെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാൾ ഇതൊക്കെ സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്.
ഫോൺ വിളിച്ചാൽ കിട്ടൂല, എപ്പോഴും ഫോൺ എടുക്കൂല. നിങ്ങളൊരു കാര്യം ചോദിക്കണമെങ്കിലും പല കാര്യങ്ങളും ഗണിച്ച് വെച്ചതിന് ശേഷമേ കാര്യങ്ങൾ പറയാൻ നമുക്ക് പറ്റൂ. അതുകൊണ്ട് മെസ്സേജ് ഇട്ടാൽ നോക്കിക്കണ്ട് ചെയ്യാം. അത് വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കണം. യൂട്യൂബിൽ മെസ്സേജ് ഇട്ടാൽ നോക്കിയാൽ അതിന് പെട്ടെന്ന് റിപ്ലൈ തരാൻ നിങ്ങളുടെ ഫോൺ നമ്പറുകളോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് പറ്റാതെ പോകും. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.